Hi dears, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇന്നൊരു വെള്ളയപ്പം, ഇൻസ്റ്റൻ്റായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അരിപ്പൊടിയും അതുപോലെ തേങ്ങയും ചോറൊക്കെ ചേർത്തിട്ട് അരച്ച് വയ്ക്കാനായിട്ട് തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് അരിപ്പൊടി ഇടുന്നത്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ നമ്മുടെ നോർമൽ വാട്ടറാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് വരുത്താം കേട്ടോ. ഇപ്പോൾ നല്ല തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് തേങ്ങ ചിരുവിയതും അതുപോലെ 1 കപ്പ് ചോറും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്പം കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന വെള്ളയപ്പമല്ലേ, അപ്പോൾ അതൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് മാവ് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മാവ് അരച്ച് വെച്ചാൽ പൊങ്ങാനുള്ള ടൈമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അരിയൊക്കെ കുതിർത്തിട്ടാണെങ്കിൽ തലേന്ന് രാത്രിയെ നമുക്കിത് അരച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ കാലത്ത് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ മാവ് നോക്കിയപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മൂടി മാറ്റി വെക്കുന്നുണ്ട്, ഒന്ന് മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാവ് ഇതുപോലെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായയൊക്കെ തിളപ്പിച്ച് വെക്കില്ലേ, അതിൻ്റെ മുകളിൽ കയറ്റി വെക്കും കേട്ടോ ഈ മാവ് തയ്യാറാക്കുന്നത്.
എടുക്ക എടുക്ക എടുക്ക, ഉമ്മച്ചി ചായ തിളപ്പിക്കട്ടെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ചായയുടെ ചൂടടിച്ചിട്ട് മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് പൊങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. അപ്പോൾ ചായ തിളപ്പിക്കാൻ വെള്ളം എടുത്തപ്പോൾ തന്നെ ഐസ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ എഴുന്നേൽക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ എടുത്ത് കുറച്ച് നേരം സമാധാനിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയത്. അപ്പോൾ വെള്ളയപ്പത്തിന് കുറുമക്കറിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും സവാളയെല്ലാം നന്നാക്കിയിട്ട് ക്ലീൻ ചെയ്ത് കഴുകി കഷ്ണാക്കി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ പച്ചമുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനത് ഇൻഡക്ഷനിൽ വച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാവ് എന്തായെന്ന് അറിയാനായിട്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ മാവ് പൊങ്ങി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടി അവിടെ മൂടി വെച്ചിട്ടോ. ആ ടൈമും കൊണ്ട് കുറുമക്കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ. തേങ്ങയിലേക്ക് പെരിഞ്ചീരകവും കൂടി ചേർത്ത് അരച്ചാണ് കേട്ടോ ഞാൻ കുറുമയിൽ ചേർക്കാറ്. ഇപ്പം നമ്മുടെ മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വെള്ളയപ്പം ചുട്ട് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പം ചുട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും മക്കൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവർക്ക് മദ്രസയുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അവർ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളയപ്പം കണ്ടോ, നമ്മൾ കാലത്ത് ഉണ്ടാക്കിയ മാവാണെങ്കിൽ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് വേഗം ചെയ്തെടുക്കാനും പറ്റും കേട്ടോ ഈ വെള്ളയപ്പം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല റെസിപ്പിയാണ്. ഞാൻ ഇത് ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. മാവ് ഒരുപാടങ്ങ് ലൂസായി പോവാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പൂവിൻ്റെ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് ഞാൻ യൂട്യൂബിൽ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. അതുപോലെ ആക്കിയെടുക്കലുണ്ട് കേട്ടോ. അത് മക്കൾക്ക് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും അവർ ഫുഡ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനിടയിൽ ഞാൻ തേങ്ങയും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് കുറുമക്കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറുമക്കറിയും നല്ല തിക്കായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് ലൂസാക്കലില്ല കേട്ടോ. അപ്പോഴേക്കും മക്കൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് രണ്ടുപേരും TV ഓണാക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം 3 പേർക്കും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ റെഡിയാക്കി മദ്രസയിൽ പറഞ്ഞു വിട്ടിട്ടാ. അതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ എല്ലാം കഴുകി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹെഡ്ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് കേട്ടിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം ജോലിയുള്ളപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം നമ്മൾ പാട്ട് കേട്ടിട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പണി തീർന്ന ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യൽ. മുമ്പാണെങ്കിലും ഞാൻ ഇതുപോലെ ഫോണിൽ പാട്ട് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കിച്ചണിലാണെങ്കിലും അതുപോലെ അടിച്ചു വാരുകയും തുടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ പാട്ട് വെച്ചിട്ട് ജോലിയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യാറുണ്ടോ അങ്ങനെ? പെട്ടെന്ന് പണി ഒതുങ്ങിയ പോലെ തോന്നാറുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് അപ്പോൾ ഏരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ ചിരവി അടിച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കറി റെഡിയാക്കണത്. ഞാൻ തേങ്ങ അരച്ച് അങ്ങനെ മീൻ കറി വയ്ക്കലില്ല, എപ്പോഴും തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കറി വയ്ക്കൽ.
അപ്പോൾ മീൻ ക്ലീൻ ചെയ്യാനിരുന്നപ്പോഴേക്കും എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് കറിവേപ്പില കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അത് ഒടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ തന്നെ ഒടിച്ചെടുത്ത്, കുറച്ച് ഞാനും ഒടിച്ചു കൊടുത്ത്, പിന്നെ ഇക്കാക്ക തന്നെ കുറച്ച് ഒടിച്ചെടുത്തിട്ടാ.
പിന്നെ.
അപ്പോൾ ക്യാമറയിൽ പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിക്കൊണ്ട് പോണതാണ് കേട്ടോ കാണുന്നത്. മുമ്പ് ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ പുള്ളിക്കാരനെ ഒരുപാട് വിളിച്ച് നിർത്തി റെസിപ്പിയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പോസ്റ്റ് ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ പുള്ളിക്കാരന് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു, ഞാൻ പറയണതൊക്കെ പുള്ളിക്കാരൻ ചെയ്യുകയും ചെയ്യുമായിരുന്നു കേട്ടോ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ മുമ്പ് ചെയ്യിച്ചത് ഒരു കുലുക്കി സർബത്തായിരുന്നു. ആ സമയത്ത് ആ കോവിഡിൻ്റെ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ വീട്ടിലുണ്ടാവുമായിരുന്നു, ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യലും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷേ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, വിളിച്ചാൽ വരുമൊന്നുമില്ല. അപ്പം പറഞ്ഞതെന്നുള്ളൂ ജസ്റ്റ് ഞാൻ പുള്ളിക്കാരനോട്. അപ്പോൾ എന്നെയും കളിയാക്കിയ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മീനെല്ലാം ക്ലീൻ ചെയ്ത് കറിക്ക് ആ ടൈമിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി എല്ലാം ചേർത്ത് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടംപുളി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇൻഡക്ഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വറുക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ. അതും മസാല പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജോലികളും ഒതുങ്ങി കഴിയുമ്പോഴാണ് കേട്ടോ മീൻ വറുക്കാറുള്ളത്. അപ്പോൾ അത്രയും നേരം മസാലയിലിരിക്കുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മീനിൽ സാധാരണ ഞാൻ വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുരുമുളകും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പുരട്ടി വയ്ക്കൽ. അപ്പോൾ അതും ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് കറി ഞാൻ ഇൻഡക്ഷൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയാവുന്ന ടൈമും കൊണ്ട് ഞാൻ ഇന്നലെ പുറത്ത് പോയപ്പോൾ കുറച്ച് ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചോറിന് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരി കഴുകി കുക്കർ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചീരയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ മിക്സിയുടെ ചോപ്പറിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചീര. പക്ഷേ എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്ത് വന്ന സമയം കൊണ്ട് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കലത്തിലേക്ക് മാറ്റിയിട്ട് കഞ്ഞി വെള്ളം പോകാനായിട്ട് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം കൊണ്ട് തന്നെ വേഗം ആയി കിട്ടി. പിന്നെ നമ്മൾ മീൻ കറിക്ക് എടുത്ത പാത്രങ്ങളുമൊക്കെ അപ്പോഴേക്കും കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് അത് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വച്ചേക്കാണ്. അപ്പോൾ ചീര നമുക്ക് വേഗം തോരനുണ്ടാക്കണം. ഇന്നിപ്പോൾ മാമായും അമ്മായിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ സ്പീഡപ്പിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പാത്രം അത് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ച് ഓൾമോസ്റ്റ് ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇത്രയും നേരം ആയപ്പോഴേക്കും. അപ്പോൾ ചീര അരിഞ്ഞെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ബാക്കിയൊക്കെ അവിടെ വച്ചിട്ട് ചീരയുടെ പണി നോക്കാം കേട്ടോ. ചീര അരിയണ പണിയിലേക്ക് കടക്കുകയാണ്. ആ ടൈമിൽ അമ്മായിക്ക് മാമാക്കൊക്കെ ചായയും കട്ട്ലേറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആങ്ങള വന്നപ്പോൾ കട്ട്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് അവർക്ക് ചായ കൊടുത്ത്. അപ്പോൾ അവർ ചായ കുടിക്കൽ കഴിഞ്ഞപ്പോൾ അമ്മായി തന്നെ കപ്പ് അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ടോ. എന്നെ അങ്ങോട്ട് കാണാഞ്ഞിട്ടാണ്. ഞാനിവിടെ അവർക്ക് ഫുഡ് കൊടുക്കാനുള്ളതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങൾ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചീര അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ളി മുളക് മൂപ്പിച്ചിട്ട് അതിലേക്ക് ചീരയിട്ട് റെഡിയാക്കാനുണ്ട്. പിന്നെ ആ ടൈമിൽ തന്നെ അതിൻ്റെ കൂടെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മീനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മീനും വച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീര നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ കുറച്ച് തേങ്ങ ചിരുവിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം നല്ല തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ആലുവയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബേക്കേഴ്സിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ബേക്കേഴ്സിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇനി കാണുന്നത്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻട്രൻസിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ ക്രിസ്മസ് ട്രീ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ഇട്ടിട്ട് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുനിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണത് ഗിഫ്റ്റ് ഐറ്റംസൊക്കെയാണ് കേട്ടോ. നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ബോക്സും അതുപോലത്തെ കണ്ടെയ്നർ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മുടെ എൻട്രൻസിൽ തന്നെ വച്ചേക്കണത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലവേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് സ്റ്റോക്ക് വരുമ്പോൾ തന്നെ ചെന്നാലാണ് കേട്ടോ നമുക്ക് എല്ലാ മോഡലിൽ നിന്നും കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ചെല്ലെങ്കിൽ അപ്പം തന്നെ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവറൊക്കെ. പിന്നെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട തീമിലുള്ള ക്യാൻഡിൽസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് നോക്കി. പിന്നെ വൈൻസ് അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ഹാമ്പറൊക്കെ ചെയ്യുന്ന മെറ്റലിൻ്റെ ബോക്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പല മോഡൽ പല സൈസിലുള്ളത് അവിടെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ സെർവിങ്ങിന് ഉപയോഗിക്കുന്ന ടൈപ്പ് പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പൊക്കെ സെറാമിക്കിൻ്റെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്ന് നോക്കി. ഞാനിത് എപ്പോഴും കാണുന്നതാണ്, പക്ഷേ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇതൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നമ്മൾ ആമസോണിലൊക്കെ കാണുന്ന ടൈപ്പ് ടേബിളിൽ വയ്ക്കുന്ന സെർവിങ് ബൗളുണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ ജ്യൂസുകളും ക്രഷുകളും ഒക്കെയാണ് കേട്ടോ വരണത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വേഗം വേഗം എടുക്കണം, കാരണം ഞാൻ ചെന്ന ടൈം ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഈ സീസൺ ടൈം ആയതുകൊണ്ടൊക്കെ ബേക്കേഴ്സിൽ എപ്പോഴും ആളായിരിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ പീനട്ട് ബട്ടർ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും എനിക്ക് വേണ്ടിയില്ലായിരുന്നു, ആവശ്യമില്ലായിരുന്നു. അതിന് മുന്നേ രണ്ടാഴ്ച മുന്നേ വന്ന് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും എടുത്തതായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം വേണ്ടത് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ചോക്ലേറ്റ്സൊക്കെ നമ്മൾ ചോക്ലേറ്റ് ഹാമ്പറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സൊക്കെ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റിയും അവിടെ ഉണ്ട് കേട്ടോ. പല സൈസിലുള്ളത് പല മോഡലുള്ളതൊക്കെ ഉണ്ട്. പിള്ളേരെ കൊണ്ടൊക്കെ പോകുന്നവർ കഴിവതും അവരെ കൊണ്ടുപോകാതിരിക്കണം നല്ലത് കാര്യം. അവരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചാലും കൂടുതലേ ആവുകയുള്ളൂ കേട്ടോ ബഡ്ജറ്റ്. പിന്നെ അവിടെ colours, gel colours, water colours, പിന്നെ ഷുഗർ പേസ്റ്റ്, ഗം പേസ്റ്റൊക്കെ എല്ലാം നല്ല ഓർഗനൈസായിട്ട് എല്ലാം വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇപ്രാവശ്യം ചെന്നപ്പോൾ അവിടെ ഗ്യാസിൻ്റെ ഓവനൊക്കെ പുതിയത് വന്നത് കണ്ടായിരുന്നു കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ OTG മൈക്രോവേവൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. ഗ്യാസിൻ്റെ വലിയ ലിറ്ററിൻ്റെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ കണ്ടതാണ്. പിന്നെ കപ്പ് കേക്കിൻ്റെ മൗൾഡൊക്കെ പുതിയത് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ, ക്രിസ്മസൊക്കെ ആയതുകൊണ്ട്. പിന്നെ ബോക്സുകൾ, ബേസുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ പുറത്ത് നല്ല മഴ തുടങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ മഴയൊന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്നിട്ടാ. മഴയൊന്ന് കുറഞ്ഞൊന്ന് തോർന്ന് തുടങ്ങിയപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. ചെറിയ ചാറ്റലൊക്കെ കൊണ്ട് അങ്ങനെ പോന്നു. വീട്ടിൽ അധികം വൈകാതെ എത്താൻ വേണ്ടിയിട്ട്, പിള്ളേർ വരുമ്പോഴൊക്കെ എത്താൻ വേണ്ടിയിട്ട് വേഗം പോന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മുടെ പെരിയാറിൻ്റെ അവിടെ നിന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. മഴയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയെ കണ്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ് നിന്നിട്ട് വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay friends, take care, bye bye.